രാവിലത്തെ ഭക്ഷണം നാടുകാണിയിൽ നിന്ന് കഴിച്ചതിന് ശേഷമാണ് ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങിയത്. യാത്ര എന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ ആഗ്രഹം. അതെ, മുതുമല വഴി ബന്ദിപ്പൂരെല്ലാം കറങ്ങി മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി ഭക്ഷണമെല്ലാം കഴിച്ച് മുതുമലയിലേക്ക് കയറിയപ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. ഇതിനു മുമ്പ് ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട് എങ്കിലും മുതുമല, ബന്ദിപ്പുര എല്ലാം പോകുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു എന്തോ ഒരു ഉന്മേഷമാണ്. ഓരോരോ നിമിഷവും നമ്മൾ ഓരോന്നിനെ പ്രതീക്ഷിച്ചു കൊണ്ടേയുള്ള യാത്ര. അങ്ങനെ തന്നെ നമുക്ക് ആദ്യ സൈറ്റ് കിട്ടിയിട്ടോ, ഒരാനയെ കാണാൻ കഴിഞ്ഞു. കുറച്ച് ദൂരത്താണ് എങ്കിലും നമുക്കത് വ്യക്തമായിട്ട് കാണാമായിരുന്നു. ഓരോരോ വളവുകൾ തിരിയുമ്പോഴെല്ലാം നമ്മൾ ഓരോന്നിനെ പ്രതീക്ഷിച്ചിട്ടാണ് തിരിയാറ്. അതാണ് ബന്ദിപ്പുര വഴിയോ മുതുമല വഴിയോ പോകുമ്പോഴുള്ള ഓരോരോ സഞ്ചാരികളുടെയും ഒരു ഒരു മനോഭാവം. എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും മൃഗങ്ങളെ കാണാൻ കഴിയും എന്നൊരുറപ്പ്. അത് കഴിഞ്ഞതും നമുക്ക് അടുത്തൊരു സൈറ്റ് കിട്ടി. അതും നല്ല വലിയൊരു കൊമ്പനായിരുന്നു കേട്ടോ. റോഡിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഈ മുതുമല വഴി പോകുന്നതിൻ്റെയൊക്കെ ഒരു സുഖം നമുക്ക് കിട്ടുക. വേറെ ഏതൊരു ഫോറസ്റ്റ് റൂട്ടിന് പോവുകയാണെങ്കിലും നമുക്ക് ചെറിയൊരു പ്രതീക്ഷ മാത്രമേ ഉണ്ടാവുള്ളൂ, എവിടെയെങ്കിലും കാണാൻ കഴിയും എന്നത്. പക്ഷേ മുതുമല വഴി പോകുമ്പോൾ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമുക്ക് ഉറപ്പിക്കാം നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും, ആനയെ കാണാൻ കഴിയും എന്നൊക്കെ. എന്നിട്ടും നമ്മൾ എന്തിനൊക്കെ കാത്തിരിക്കും, ഇനി ചിലപ്പോൾ വേറെ എന്തിനെങ്കിലും ഒരു മൃഗത്തെ കാണാൻ കഴിയുമോ എന്നൊരു പ്രതീക്ഷയായിട്ട്. അതുകൊണ്ടാണ് ഈ മുതുമല വഴിയുള്ള ഈ യാത്രയ്ക്കൊരു പ്രത്യേകത. ആരും ഒരിക്കലും അവസാനിപ്പിക്കാത്ത ഇതിലൂടെയുള്ള ഈ യാത്ര അത്ര മനോഹരമാക്കി തന്നത് ഇവിടെയുള്ള ഈ മൃഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഒരു യാത്ര തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മുതുമല വഴി ബന്ദിപ്പൂരെല്ലാം കറങ്ങി മസിനഗുഡിയും എല്ലാം കറങ്ങിയിട്ടുള്ള ഈ ഒരു യാത്ര ചെയ്യാനുള്ള കാരണം. അത്ര നല്ല റോഡും അതേമാതിരി നല്ല ഒരു കാടും ഇപ്പം അടുത്തെല്ലാം നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പുണ്ട് കേട്ടോ കാടിന്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് തവണ ഇതിലൂടെ പോയിട്ടുണ്ട് എങ്കിലും ഈ മഴക്കാല സമയത്ത് ഇതുവഴിയൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് ഇത്ര പച്ചപ്പിൽ നമുക്ക് കാണാനും കഴിയാറില്ല. പക്ഷേ ഈ ഈ പ്രാവശ്യത്തെ യാത്രയിൽ എന്തായാലും നല്ല പച്ചപ്പോട് കൂടി തന്നെയാണ് കാട് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മനോഹരിയായിരുന്നു മുതുമലയും ബന്ദിപ്പുരയും എല്ലാം. ഒരുപാട് മാൻകൂട്ടങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞു. മാൻകൂട്ടങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഇവിടുന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ മുതുമല വഴിയും ബന്ദിപ്പുര വഴിയൊക്കെ പോയിട്ടുള്ളവർക്കറിയാം മാൻകൂട്ടം എന്ന് പറയുന്നത് അവിടെ ഒരു നിത്യ കാഴ്ചയാണ്. അതുകൊണ്ട് അത് നമ്മൾ വലുതായ ഒരു കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഫോറസ്റ്റ് കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും വെച്ച് ഒരു മാനിനെ കാണുകയാണെങ്കിൽ പോലും അത് വലിയൊരു സംഭവം തന്നെയാണ് നമുക്ക്. ഞാനെല്ലാം നമ്മുടെ attapadiയിലോ നെല്ലിയാമ്പതിയൊക്കെ പോകുമ്പോൾ എവിടെന്നെങ്കിലും ഒരു മാനിനെ കണ്ടാൽ അത് നോക്കി നിന്നിട്ടുണ്ട്, അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ആൾക്കാരെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒക്കെ ഒരു അനുഭവം നമുക്കുണ്ടാവും. പക്ഷേ നമ്മൾ ഈ മുതുമല ബന്ദിപ്പൂരൊക്കെ പോകുമ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു ആഗ്രഹം നമുക്ക് സ്വയം വരില്ല. കാരണം അവിടെ മാനുണ്ടാവും, ഇവിടെ നോക്കിയാൽ മാനുണ്ടാവും, അതും നൂറുകണക്കിനുള്ള വലിയ വലിയ കൂട്ടങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ യാത്രയിൽ വലിയൊരു മാൻകൂട്ടത്തിനെ കണ്ടു കേട്ടോ. ഒരുപാട് ദൂരമായിരുന്നു അത്. ഞങ്ങൾ ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു വലിയ മാൻകൂട്ടം, അതായത് രാത്രി ആയിട്ടുണ്ട് ഏകദേശം സമയം. അപ്പോൾ അവരെല്ലാം എന്താ പറയുക, എവിടേക്കോ ഇങ്ങനെ ഗ്യാങ് ആയിട്ട് തന്നെ തിരിച്ചു പോകുന്ന മാതിരി ഒരു ക്രോസിംഗ് ഉണ്ടായിരുന്നു. ഒരുപാട് വലിയ കൂട്ടായിരുന്നു. അങ്ങനെ നമുക്ക് മൂന്നാമതും ആനയെ കാണാൻ കഴിഞ്ഞു കേട്ടോ. എന്തായാലും ഈ യാത്ര കാടിനെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ സമ്മാനിച്ചിട്ടുണ്ട്. ഓരോരോ സ്ഥലത്തും ആനകളൊക്കെ ഇഷ്ടം മാതിരി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരുപാട് തവണ ഇതുവഴി യാത്ര ചെയ്തെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോഴൊന്നും ഇത്ര ഒരു ആനകളുടെ സൈറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കാണും എന്നല്ലാതെ ഇത്രമാത്രം ഉള്ളൊരു സൈറ്റൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അത്രയും മനോഹരമായ കാഴ്ചയായിരുന്നു ഇതെല്ലാം. അങ്ങനെ നമ്മൾ ഏകദേശം ബന്ദിപ്പുര എത്താറായിട്ടോ. ബന്ദിപ്പുര എത്തിക്കഴിഞ്ഞ് തുടങ്ങിയാൽ പിന്നെ നമുക്ക് വലിയ സൈറ്റിങ്, മുതുമലയാണ് ഏറ്റവും കൂടുതൽ ആന സൈറ്റിംഗ് എല്ലാം ഉള്ളത് ഉണ്ടാവാറുള്ളത്. ബന്ദിപ്പുരയിൽ കുറച്ച് റിസ്ക്കാണ് ആനകളൊക്കെ ഒരുപാട് കാണാൻ. പക്ഷേ ഇവിടെയാണ് നമുക്ക് ഈ കരടീനെയും കടുവേനെയും എല്ലാം കാണാൻ ചാൻസ് കൂടുതലുള്ളൊരു സ്ഥലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരോ സ്ഥലത്തേക്ക് എത്തുമ്പോഴും ചുറ്റുമായിരിക്കും അധികം കണ്ണ്. നമ്മൾ റോഡിക്ക് ഒരുപാട് ശ്രദ്ധിക്കാറില്ല. കാടിൻ്റെ രണ്ട് സൈഡിലേക്കും ആയിരിക്കും നമ്മുടെ കൂടുതൽ ശ്രദ്ധയും. ഞാനും വൈഫും ഇപ്പോൾ ഈ ട്രിപ്പിൽ പോകുമ്പോൾ കൂടി ഞങ്ങൾ ഓരോരോ സ്ഥലം ഞങ്ങൾക്ക് തീരുമാനിച്ചിരുന്നു. ഞാൻ വലതുവശത്തേക്ക് നോക്കാമെന്നും വൈഫ് ഇടതുവശത്തേക്ക് നോക്കണമെന്നായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഡീല്. അങ്ങനെയെല്ലാം തീരുമാനിച്ച് തന്നെയാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. കാരണം ആരുടെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ അനിമൽസിനെ കാണുക എന്നൊരു ഒരു ബെറ്റടക്കം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒരു രസം, നമുക്ക് എന്താ പറയുക, പിന്നീട് പറയാനും ആലോചിക്കാനും എല്ലാം ഉള്ളൊരു രസം തന്നെയാണത്. എങ്ങനെയായിരുന്നാലും വൈഫിൻ്റെ സൈഡിലായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ആനകളെ കണ്ടിരുന്നത്. വൈഫ് ഇടതുവശത്തേക്കായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്, ഞാൻ വലതുവശത്തേക്കും. അതുകൊണ്ട് തന്നെ വൈഫിൻ്റെ സ്ഥലത്തായിരുന്നു ഏറ്റവും കൂടുതൽ ആനകളെ കാണാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും ഈ റൂട്ടിലൂടെ ഒരു യാത്ര ഉണ്ടല്ലോ, അതൊരു ഒരിക്കലും ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ എത്രയോ ദൂരം ആ കാണുന്ന റോഡും ആ നമുക്ക് ആ ചുറ്റുമുള്ള ആ ഒരു മലനിരകളും ആംബിയൻസും എല്ലാം ഒരു രക്ഷയില്ല. എത്ര യാത്ര ചെയ്താലും മതിവരാത്ത ഒരു റൂട്ടാണ് ഈ ഒരു മുതുമല ടു ബന്ദിപ്പുര പോകുന്ന വഴി. ഞാൻ ഏകദേശം ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതുവഴി യാത്ര ചെയ്യാൻ തുടങ്ങിയതാണ്. എന്താ വെച്ചാൽ അത് നമുക്ക് എങ്ങനെയാണ് ഇത്ര കറക്റ്റായ ആ വർഷം പറയുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ബൈക്ക് വാങ്ങിയിരുന്നത്. അന്ന് തൊട്ട് ഞാൻ ഒരുപാട് തവണ ഇതിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. മസിനഗുഡിയെല്ലാം ഫേമസ് ആവുന്നതിൻ്റെ ഒരുപാട് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിലെല്ലാം മസിനഗുഡിയൊന്നും അതൊന്നും പുറത്തു പോലും ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തൊരു സ്ഥലമായിരുന്നു. അന്നെല്ലാം ഞാൻ അതിലൂടെ പോയിട്ടുണ്ട് അന്നൊക്കെ. പക്ഷേ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഞങ്ങളാരും കയറിയിട്ടില്ല. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും എല്ലാം എപ്പോഴും ടൂർ പോകുന്നൊരു വഴിയായിരുന്നു ഈ മുതുമലയും മസിനഗുഡിയും ബന്ദിപ്പുരയെല്ലാം. നമ്മൾ മസിനഗുഡി ടൗൺ വരെ പോയിട്ട് അതിനപ്പുറത്തേക്ക് ആ റോഡ് എവിടേക്കാന്ന് അറിയില്ല, അതുകൊണ്ട് തിരിച്ചു വരാറാണ് പതിവ്. അങ്ങനെ അത് നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. തൽക്കാലം നമുക്ക് ഈ ബന്ദിപ്പുരയ്ക്ക് തിരിച്ചു വരാം. ഈ ഒരു യാത്ര ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇവിടെ വന്നിരുന്ന സമയത്ത് ഇതിനു മുമ്പൊക്കെ ഒരുപാട് പന്നികളൊക്കെ മേയുന്ന ഒരു ഇതുണ്ടായിരുന്നു. നമ്മളവിടെ ആ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ സ്റ്റേഷനും മറ്റേ ട്രക്കിങ്ങിന് പോകാനുള്ള ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തും അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് അനിമൽസ് ആദ്യം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ നമ്മുടെ ഈ ഒരു യാത്രയിൽ നമുക്ക് അങ്ങനത്തെ ഒരു കാഴ്ചകളും ബന്ദിപ്പൂർ സമ്മാനിച്ചില്ല കേട്ടോ. പക്ഷേ മുതുമലയിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ എത്രയോ ഒരുപാട് മേലെ നമുക്കെല്ലാം കാണാൻ കഴിഞ്ഞു. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. എന്തായാലും ഈ യാത്ര ജീവിതത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു യാത്രയിലും ഇത്രയും ആനകളെ ഒരു യാത്രയെ അടുപ്പിച്ചടുപ്പിച്ച് കണ്ടിട്ടില്ല. എന്നെങ്കിലും എപ്പോഴെങ്കിലും പോകുമ്പോൾ എവിടെയെങ്കിലും വെച്ചോ ഒന്നോ രണ്ടോ കാണും എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും ഒരു എലിഫൻറ്റ് സൈറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതെല്ലാം ഈ യാത്ര ഞങ്ങൾക്ക് മാറ്റിത്തന്നു. മുതുമല ഞങ്ങൾ കയറി ഫസ്റ്റ് വരുമ്പോൾ തന്നെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ വൈഫ് ചോദിച്ചു, ഒന്നും കാണാനില്ലല്ലോ, നമുക്കിപ്പോൾ ഒന്നും കാണാൻ പറ്റില്ലേ, അതൊരു ലക്കല്ലേ കാണാൻ, അങ്ങനെയൊക്കെ ഒരു സംസാരം നമ്മളോട് ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ വെയിറ്റ് ചെയ്തിരിക്കി, നമുക്ക് എന്തെങ്കിലും കാണാൻ കഴിയും എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ പോയപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടിരുന്നല്ലോ, ആ ഒരു ആനകളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഈ മുതുമലയും ബന്ദിപ്പൂരും എല്ലാം കറങ്ങി തിരിച്ച് വന്ന് തെപ്പക്കാട് എത്തി. തെപ്പക്കാട് നിന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഒരു ചോദ്യം അതിനുള്ളൊരു ചെറിയൊരു ആൻസറും മാത്രമായിരുന്നു ബാക്കിയുള്ള ആനിമൽസിൻ്റെ ആ സൈറ്റ് ഫുള്ള് ഞങ്ങൾക്ക് കിട്ടാൻ കാരണം. തിരിച്ചു പോയാലോ എന്ന് ചോദിക്കുമ്പോൾ വൈഫിനോട് ചോദിച്ചു, നമുക്ക് ഇനി തിരിച്ചു പോയില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എന്തായാലും ഇത്ര ദൂരം വന്നാലല്ലേ, ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് മുതുമല വരെ എത്തുകയാണെങ്കിൽ നൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിക്കണം. പക്ഷേ നമ്മൾ പിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മുതുമലയ്ക്കോ ബന്ദിപ്പൂരിക്കോ ഒക്കെ പോവുക എന്നുള്ളത് ഒന്നോ രണ്ടോ കിലോമീറ്ററിന് ദൂരം മാത്രമേ ഉള്ളൂ. ഇതൊന്നും എന്നും എന്നും സംഭവിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊന്നുകൂടി പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നും കൂടിയും തിരിച്ചു പോന്നു. അപ്പോൾ ഇതാ നിൽക്കണു വലിയൊരു കൊമ്പൻ, അത് നമ്മുടെ റോഡിൻ്റെ അടുത്ത് തന്നെ. ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് പോകുമ്പോൾ കണ്ടിരുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ട്രിപ്പ് തിരിച്ചു വന്നതും ഒരു വലിയൊരു കൊമ്പൻ റോഡ് വക്കത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയതും വലിയൊരു ഒരു കൊമ്പനും ആ ഒരു കൊമ്പൻ്റെ ഒരു ഗ്യാങ്ങും. അത് അതിമനോഹരമായ കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മുടെ പൂ പൂരപ്പറമ്പിനൊക്കെ കൊണ്ടുവരുന്ന വലിയ കൊമ്പൻ്റെ മാതിരി ഒരു അപാര നല്ല സൈസ് കൊമ്പനും രണ്ട് മൂന്ന് പിടിയാനകളും എല്ലാം ഉള്ള നല്ലൊരു ഗ്യാങ്ങായിരുന്നു അത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയതും അപ്പുറത്തന്നെ രണ്ടാനകളും ഒരു കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടിയത് ആ ഒരു ചായ കുടിക്കുമ്പോൾ ഞങ്ങൾ ആ തീരുമാനിച്ച ഒരു തീരുമാനമാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ അപ്പുറത്തതാ വേറൊരു ആനക്കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. എത്ര ആനകളെയാണ് ഈ ട്രിപ്പിൽ ഞങ്ങൾ കണ്ടതെന്ന് ഞങ്ങൾക്ക് പോലും കണക്കില്ല. കാരണം അത്രയും ആനകളെ ഈ ട്രിപ്പിൽ കാണാൻ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ഒരു ഇത് കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്ക് അടുത്ത സൈറ്റും കിട്ടി. അവിടെ ഒരു തനിച്ച് ഒരാന നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇത്ര ആനകൾ ഇതുവഴി പോയാൽ ആരെങ്കിലും കണ്ടേക്കണോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരികയായിരുന്നു കേട്ടോ. ബന്ദിപ്പൂര വരെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് വേറൊരു ആന നിൽക്കുന്നുണ്ടായിരുന്നു റോട്ടും വക്കത്ത് തന്നെ. എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിൽ നിങ്ങൾ എത്ര പേര് ബന്ദിപ്പൂര മുതുമല വഴി പോകുന്ന സമയത്ത് ഇത്രയും ആനകളെ ഒറ്റ സൈറ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. തിരിച്ചു വരുന്ന സമയത്ത് ഒരു അന്യായ ഒരു സീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഫോണിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്ര വ്യക്തമായിട്ട് എടുക്കാൻ കഴിയില്ല. ഈ ഒരു സീന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആന ആ മരത്തിനെ കുലുക്കി അതിനെന്തോ വീഴ്ത്തി ഭക്ഷണം കഴിക്കുകയായിരുന്നത് ആ ഒരു സീന്. പക്ഷേ നേരെ ഫോണിൽ കാണുമ്പോൾ കുറച്ച് വെളിച്ചമുണ്ടെങ്കിലും കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കവിടെ നിർത്താനോ അടുത്ത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനോ ഉള്ളൊരു ധൈര്യവും ഇല്ല, ആ സമയം ശരിയല്ല. അപ്പോൾ അവിടെ നിൽക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഒന്നും കറക്റ്റില്ല. നമ്മൾ കുറച്ച് വിട്ടു നിന്നിട്ടാണ് വീഡിയോ എടുത്തിരുന്നതൊക്കെ, സൂം ചെയ്ത് എടുത്തിരുന്നതാണ്. പക്ഷേ അതൊരു അന്യായ സീനായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീണ്ടും വലിയൊരു കൊമ്പൻ റോട്ടും പക്കത്ത് നിൽക്കുന്നുണ്ടായിരുന്നു.
എന്തായാലും മുതുമല ഈ ഒരു യാത്രയെ ഒരുപാട് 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 നമുക്ക് കാഴ്ചകൾ സമ്മാനിച്ചു. ഇനിയും നിങ്ങളെല്ലാവരും ഈ മുതുമല വഴിയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള മനോഹരമായ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുക. എങ്ങനെയായാലും അത്രയും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു യാത്രയിൽ നമുക്ക് കിട്ടിയത്. എൻ്റെ ഞാനൊരു ആറേഴ് തവണ ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ട് എങ്കിലും എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ആനകളെ എവിടെയെങ്കിലും വെച്ച് കാണുകയല്ലാതെ ഇത്ര അനിമൽസായിട്ട് ഒരു വലിയൊരു കാട്ടുപോത്തിൻ്റെ കൂട്ടം ആനകൾ എല്ലാം ഇത്ര കണ്ണ് നിറച്ച് കാണാൻ കഴിഞ്ഞത് ഈ ഒരു യാത്രയിൽ മാത്രമാണ്. ഈ ഒരു സീനെല്ലാം വളരെ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളാ ഇരുട്ടത്തെ ലൈറ്റെല്ലാം ഇട്ട് വരുമ്പോൾ ആ മാന ക്രോസ് ചെയ്ത് പോകുന്ന ഒരു സീനുണ്ടല്ലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാട്ടിലൂടെ നമ്മൾ ഒരുപാട് സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകരുത്, അതെല്ലാം ഒരു പ്രശ്നമാണ്. എന്താ അനിമൽസ് എല്ലാം എപ്പോൾ വേണമെങ്കിലും ക്രോസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് എപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്പീഡിൽ മാത്രമേ നമ്മൾ പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു ടൈം കാണുമ്പോൾ എത്ര ഇരുട്ടായിട്ടുണ്ടാവും. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഏഴര എട്ട് മണി ആവാറായിട്ടുണ്ടോ. അപ്പോഴാണ് നമ്മൾ മുതുമല ഇപ്പോഴും ക്രോസ് ചെയ്ത് പോയിട്ടില്ല. ഇപ്പോഴും മുതുമലയും ബന്ദിപ്പൂരിനും ഇടയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സമയത്തെല്ലാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ആ ആനയെ കണ്ട സമയത്തൊക്കെ ഒരു ഏഴ് മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. എന്തായാലും ഈ ഒരു സമയത്ത് ബൈക്കിൽ ഇതുവഴിയുള്ളൊരു യാത്ര ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്. ഒരുപാട് വൈകിട്ട് ഒരു മണിക്കും രണ്ട് മണിക്കെല്ലാം നമ്മൾ ഫോറസ്റ്റ് റൂട്ടുകൂടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും അനിമൽ സൈറ്റിംഗ് ഉള്ള ഒരു ഫോറസ്റ്റ് നമ്മുടെ അടുത്ത് എവിടെ ഇല്ലാന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതുവഴി ഈ സമയത്ത് വരുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഈ സമയത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സമയത്തൊന്നും വേറെ ഒരു ബൈക്കുകാരും പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുതുമലയോട് ഒരുപാട് ഒരുപാട് നന്ദി.